അരമണിക്കൂറായി ഇതുവരെ ആരും വന്നില്ല. ഷിജിഷേ പറയൂ, എന്നിട്ട് എന്തൊക്കെയുണ്ട്? കുഞ്ഞുവാവയായോ? എപ്പോഴായിരുന്നു കല്യാണം? പാവം ഓരോരുത്തരെത്ര കരഞ്ഞ്. ഇപ്പം എല്ലാം റെഡിയായി, സെറ്റായി. ആവശ്യാനൊന്നും പണിയില്ലേ? എങ്ങനെയുണ്ട് വയനാട്ടിലത്തെ മഴ? അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് വയനാട്ടിലത്തെ മഴ? മോൻ പറഞ്ഞ നല്ല മഴയാണ് ഇന്നലെ വിളിച്ചപ്പം. അടിപൊളി മഴയാണ് അമ്മാന്ന് പറഞ്ഞു. നല്ല മഴ. ഇവിടെ അങ്ങനെ തന്നെ ശക്തം. എവിടെയും വെള്ളം കയറിയിരിക്കുന്നോ? ഷിജീഷ് പോയാ? ഒരു യുഗം ഞാൻ താപസി. മഞ്ചേരി, മഞ്ചേരി ആനക്കയം. എൻ്റെ ഫേസ്ബുക്കിലെ അനിയന്മാർ മൊത്തം ഇവിടെയാ, ഒക്കത്തിനും കണ്ട്. ഇനി പോകുമ്പോൾ വേണം പിന്നെ അവരെ വീട്ടിലൊന്ന് പോയിട്ട് പോകാൻ. അവരൊക്കെ മോളെ കല്യാണത്തിന് വന്നവരാണ്. 3 പേരുണ്ടായിരുന്നു. ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ വീടിൻ്റെ ഓണറുടെ വീട്ടിലവർ ഒരാൾ വാടകയ്ക്ക് നിൽക്കുന്നത്. മക്കളെയും കുട്ടികളെയും വൈഫിനൊക്കെ അവർ വീട്ടിലൊക്കെ വന്നതായിരുന്നു. പക്ഷെ അധിക സമയം സംസാരിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി ഉണ്ട്. ഇങ്ങനെ ഒരു ജോലിക്ക് പോകുന്നതിനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്, ഒരുപാട് ആൾക്കാരെ കാണാം. മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നു. ഇത് വീടാണോ? വീടാ. നല്ല സ്വഭാവം എല്ലാവർക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, മനസ്സിന് ടെൻഷനില്ല, ഹാപ്പിയാണ്. പക്ഷേ റീലും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. അതൊന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഫോണിലധികം യൂസ് ചെയ്യാറില്ല. ഈ ലൈവ് മാത്രം അങ്ങനെ ഇടും. പിന്നെ വല്ലപ്പോഴും ഒരു പോസ്റ്റ് അല്ലെ ഞാൻ ഫേസ്ബുക്കിൽ ഫുൾ ടൈം ഉണ്ടാകുന്നല്ലേ. നമ്മൾ ചെയ്യേണ്ടാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ നിയന്ത്രണം പാലിക്കും. സ്വാതന്ത്ര്യം ഓവറുള്ളിടത്ത് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊന്നും പറ്റുന്നില്ലല്ലോ. റൂമും ഞാനും റൂമും ഞാനും. റൂമിലിരിക്കുക, പുറത്തു പോകാൻ പറ്റൂല. ഇൻഫെക്ഷൻ ആവുന്നുള്ള പേടിയുണ്ട്. പുറത്തുനിന്ന് ആരെയും ഇങ്ങോട്ട് അനുവദിക്കൂല.
സർജറി കഴിഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് നിൽക്കണ്ട, നമ്മുടെ ജോലിയല്ല പ്രധാനം. പിന്നെ 3 പേരുണ്ടല്ലോ ഓൺലൈനിൽ, ലൈക്ക് അടിച്ചൂടെ അങ്ങോട്ട്. താമരക്കണ്ണിലും കണ്ണും കണ്ണും പൂട്ടിയോ. പ്രായമുള്ള ആളാണോ? സർജറി കഴിഞ്ഞുള്ളൂ. ആ പ്രായം എന്ന് പറഞ്ഞാൽ 60 വയസ്സായിട്ടുള്ളൂ. അടിച്ചു എന്ന് പറയാം. എന്തടിച്ചു? അത്ര പ്രായമൊന്നുമില്ല, 60 വയസ്സായിട്ടുള്ളൂ. തൈറോയ്ഡ്, അതിലാണ് കാൽസ്യം പറ്റ കുറഞ്ഞു പോയത്. സങ്കടമാവും ഇവിടെ അങ്ങനത്തെ ജോബിന് പോകുമ്പോൾ ശരിക്കും മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നും ഇവരുടെ അവസ്ഥകൾ ആലോചിക്കുമ്പോൾ. ഞാനൊരു ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കണ്ടീനായേ? ലൈക്ക് എന്ന് പറഞ്ഞാൽ അത് ഞാൻ കണ്ടിക്കണ്. കമൻ്റ് ഇട്. എൻ്റെ ഫ്രണ്ട്സിനൊന്നും ലിങ്ക് ഫോർവേഡ് ചെയ്ത് സജീഷേ, നൗഷാദ് ഒന്ന് ഫോർവേഡ് ചെയ്യടാ. നാലഞ്ച് പേരും കൂടി വരട്ടെ, ഞാൻ അപ്പോൾ വൈൻഡപ്പ് ചെയ്യും. കണ്ടില്ല നോക്കട്ടെ എന്ന് പറയുന്നത് അത് അനുവദനീയമല്ല. വേണം എന്നോട് പറഞ്ഞേക്കാനില്ലേ.